ഹലോ ഫ്രണ്ട്സ്, ബൈബിൾ എടുത്ത് കിസ് ചെയ്ത് ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 27 മുതൽ 34 വരെ ഒന്ന് വേഗം വായിച്ചേ. ഐസക് ചായന്റെയും റെബേക്കാമ്മയുടെയും പിള്ളേര് പൊളിയാ. മൂത്തവൻ നല്ല ഒന്നാം തരം വേട്ടക്കാരനും കൃഷിക്കാരനും ആയിരുന്നു. വേട്ടയാടി കാട്ടിറച്ചിയൊക്കെ കൊടുക്കുന്നത് കൊണ്ട് അപ്പനിഷ്ടം ഏസാവിനെയായിരുന്നു. പക്ഷെ അമ്മയ്ക്കിഷ്ടം ശാന്തനും വീട്ടിലുണ്ടായിരുന്നവനുമായ യാക്കോബിനെ. അമ്മയുടെ കൂടെ കൂടി അവൻ നന്നായി കുക്കിംഗ് പഠിച്ചു. അങ്ങനെ നല്ല കിടു ഷെഫായ യാക്കോബ് ഒരു ദിവസം പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിശന്ന് വലഞ്ഞ് ചേട്ടായി എത്തുന്നത്. നല്ല റെഡ് ഡിഷായ പയറുപായസം. റെഡ് ഏസാവിന്റെ ഫേവറേറ്റ് കളറാണ്. ഉള്ളിലാണെങ്കിൽ നല്ല വിശപ്പിന്റെ വിളി. അവൻ അനിയനോട് പായസം ചോദിച്ചു. അനിയൻസ് അവസരം മുതലാക്കാമെന്ന് വിചാരിച്ചു. യാക്കോബ് പറഞ്ഞത്, ഇനി മുതൽ ഞാൻ ചേട്ടനും നീ അനിയനുമാണെങ്കിൽ ഈ പായസം ആവോളം കുടിച്ചോളാനാണ്. വിശന്നിരിക്കുമ്പോൾ എന്ത് ചേട്ടത്തമല്ലേ. ഇനി മുതൽ നീയാണ് ചേട്ടൻ എന്ന പ്രോമിസും കൊടുത്ത് ഏസാവ് പായസവും മോന്തി എണീറ്റുപോയി. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ മറക്കുന്നവരാണോ നമ്മൾ? ചുമ്മാ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഒരു വചനം പഠിച്ചാലോ? ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 34-ാം വാക്യം. യാക്കോബ് അവന് അപ്പവും പയറുപായസവും കൊടുത്തു. തീറ്റയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റുപോയി. അങ്ങനെ ഏസാവ് തന്റെ കടിഞ്ഞൂൽ അവകാശം നിസ്സാരമായി കരുതി.